അടുത്തതായി ഈ പരിപാടിയിൽ ആദരിക്കപ്പെട്ട ഡോക്ടർ Mini Uthup മറുപടി പ്രഭാഷണം നടത്തുന്നു. അവർ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
വൈകിയ വേളയിലാണ്, എളുപ്പം പറഞ്ഞ് കാര്യങ്ങൾ അവസാനിപ്പിക്കാം. എല്ലാവർക്കും തിരക്ക് ആണ്, പോകേണ്ടതാണ്, എനിക്കറിയാം. എം എൻ കാരശ്ശേരി മാഷ്, താര മിസ്, എൻ്റെ മിസ്സാണ്, എൻ്റെ ടീച്ചറാണ് താര മിസ്, അഡ്വക്കേറ്റ് തങ്കച്ചൻ എന്ന് പറയുന്ന ആൾ എൻ്റെ വീടിനടുത്താണ്, എൻ്റെ സുഹൃത്ത് പോലെയാണ്, ചേട്ടനാണ്. അപ്പോൾ ഈ അഡ്വക്കേറ്റ് തങ്കച്ചൻ്റെ പുസ്തകം മലയാള ഭാഷയുടെ നിലനിൽപ്പും പുരോഗതിയും എന്ന പുസ്തകത്തിനെ പറ്റി എം എൻ കാരശ്ശേരി മാഷ് പറഞ്ഞ ചില കാര്യങ്ങൾ. മലയാളത്തിലല്ലാത്ത, എല്ലാത്തിനും ഇംഗ്ലീഷിലാവുന്ന, മലയാളത്തിലല്ലാത്ത ഈ കാലത്തെക്കുറിച്ച് എം എൻ കാരശ്ശേരി മാഷ് പറഞ്ഞു. അങ്ങനെ കുറേ വിവരങ്ങൾ എം എൻ കാരശ്ശേരി മാഷ് നമുക്ക് സമ്മാനിച്ചു. എം എൻ കാരശ്ശേരി മാഷെ പോലുള്ള ആൾക്ക് ഉപഹാരം നൽകിയതിൻ്റെ കൂടെ എന്നെ പോലൊരാളെ പരിഗണിച്ച എന്തിനാണ് എന്നെ തിരഞ്ഞെടുത്തതെന്ന് തങ്കച്ചൻ ചേട്ടനോട് ചോദിക്കണമെന്നുണ്ട്. എം എൻ കാരശ്ശേരി മാഷ് എന്ന മഹാപ്രതിഭയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെല്ലാം നമ്മൾ ശ്രവിച്ചത് എത്രയോ കാര്യമായിട്ടാണ്. അങ്ങേർക്ക് കൊടുക്കുന്ന ഒരു ബഹുമതിക്ക് തുല്യമായിട്ടല്ല, ഇങ്ങനെ ഈ സദസ്സിൽ എൻ്റെ കാര്യം എന്നെ സെലക്ട് ചെയ്തതിന്, എന്നെ തിരഞ്ഞെടുത്തതിന്, തങ്കച്ചേട്ടൻ എന്തിനാ തിരഞ്ഞെടുത്തത് എനിക്കറിയില്ല. എനിക്ക് പല ഉപഹാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. വയനാട് ജില്ലയിൽ ഒരു ഉപഹാരം എനിക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. ഡൽഹിയിലും തിരുവനന്തപുരത്തും ഒക്കെ എനിക്ക് ഉപഹാരങ്ങളും സമ്മാനങ്ങളും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് എത്ര നന്ദി പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നന്ദിയല്ല, കൃതജ്ഞതയല്ല, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്നെ സെലക്ട് ചെയ്ത് എന്നെ തിരഞ്ഞെടുത്തതിന് ഞാൻ വളരെയധികം വളരെയധികം ഹൃദയപൂർവ്വം നന്ദി പറയുന്നില്ല. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ അവസരത്തിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും സദസ്സിനും തങ്കച്ചേട്ടൻ സംഘടിപ്പിച്ച ഈ ഫംഗ്ഷൻ പുരോസ്ഥിര ഫൗണ്ടേഷൻ എന്ന കാര്യത്തിന് ഒക്കെ ഞാൻ ആശംസകൾ അറിയിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. ജുനൈദ് കൈപ്പാണി എന്ന് പറയുന്ന ആളെ ഞാൻ പരിചയപ്പെടുന്ന, ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് കാതറിൻ ടീച്ചർ എന്ന ഫംഗ്ഷൻ നടത്തുമ്പോഴാണ്. എൻ്റെ സ്വന്തമായിട്ട് നടത്തുന്ന ഫംഗ്ഷനാണ് കാതറിൻ ടീച്ചർ ഫംഗ്ഷൻ. അത് എല്ലാ വർഷവും നടത്താറുണ്ട്, പക്ഷേ ഇപ്രാവശ്യം നടത്താൻ പറ്റിയിട്ടില്ല. ജുനൈദ് കൈപ്പാണിക്ക് പുരോസ്ഥിര ഫൗണ്ടേഷൻ്റെ അവാർഡ് കിട്ടിയതിന് അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു, അദ്ദേഹത്തിന് ആശംസകൾ അറിയിക്കുന്നു. അത് കണ്ട ഈ സദസ്സിനും ഈ സദസ്സിനും മുഴുവൻ ഈ വേദിയിലിരിക്കുന്ന ആൾക്കാർക്കും ഞാൻ നന്ദി ആശംസകൾ പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. എൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ അവസാനമായിട്ടൊരു കാര്യം പറയാണ്. എൻ്റെ അമ്മ ബേബി വാണിജ്യ ടീച്ചർ ഇപ്പോൾ ആശുപത്രിയിലാണ്. തങ്കച്ചേട്ടൻ അന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയാമായിരുന്നു. എന്നാൽ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ല. എൻ്റെ അമ്മച്ചി അങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംശയിച്ചത്. അമ്മച്ചി ഓർമ്മയില്ലാണ്ട് കിടക്കുവാണ്, അമ്മച്ചിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം എന്നപേക്ഷിക്കുന്നു. അതിൻ്റെ കൂടെ അമ്മച്ചിക്ക് വേണ്ടി ഒരു രണ്ട് വരികൾ ഞാൻ പാടിക്കൊള്ളട്ടെ കേട്ടോ. പാട്ടാണ് എഴുതിയത്. താഴിട്ടു പൂട്ടിയ താമരവാതിൽ മുൻപിൽ ഞാൻ നിന്നു, താഴിട്ടു പൂട്ടിയ താമരവാതിൽ മുൻപിൽ ഞാൻ നിന്നു. വീണതൻ നാദം തുളുമ്പി മറിയുന്ന വേദനയോടെ ഞാൻ നിന്നു. താഴിട്ടു പൂട്ടിയ താമരവാതിൽ മുൻപിൽ ഞാൻ നിന്നു. ഓർമ്മകൾ വർണ്ണമായോരോരോ മൊഴികളായി പൂന്തേനിൽ ചാലിച്ചു നിന്നു. ഓർമ്മകൾ വർണ്ണമായോരോരോ മൊഴികളായി പൂന്തേനിൽ ചാലിച്ചു വന്നു. താഴിട്ടു പൂട്ടിയ താമരവാതിൽ മുൻപിൽ ഞാൻ നിന്നു. ഓണപ്പൂക്കളങ്ങൾ പോലെ എന്നമ്മതൻ ചാരത്ത ശീലുകളോർക്കേ ഓണപ്പൂക്കളങ്ങൾ പോലെ എന്നമ്മതൻ ചാരുത്ത ശീലുകൾ ഓർക്കേ. വീണ പൂവിൻ്റെ ഇതളുകൾ വീണ്ടും വീണ്ടും വിടരുകയില്ലേ? വീണ പൂവിൻ്റെ ഇതളുകൾ വീണ്ടും വീണ്ടും വിടരുകയില്ലേ? താഴിട്ടു പൂട്ടിയ താമരവാതിൽ മുൻപിൽ ഞാൻ നിന്നു. നന്ദി, നമസ്കാരം.
Thank you.